പുത്തിശ്ശേരി അയ്യപ്പസേവാ സംഘത്തിന്റെ ഇരുപത്തിരണ്ടാമത് ദേശവിളക്ക് അതിവിപുലമായി ആഘോഷിച്ചു. വൈകിട്ട് ഏഴിന് അന്നദാനം ഉണ്ടായിരുന്നു. തുടർന്ന് പുറനാട്ടുകര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച വിളക്കെഴുന്നള്ളിപ്പ് പുത്തിശ്ശേരി വിളക്ക് മണ്ഡപത്തിൽ സമാപിച്ചു. ഉടുക്കുപാട്ട്, ചിന്തുപാട്ട്, ദേവനൃത്തം, പ്രാചീന കലാരൂപം, തെയ്യം, ടാബ്ലോ, ശിങ്കാരിമേളം, തിരുവാതിരക്കളി എന്നിവ വിളക്കെഴുന്നള്ളിപ്പിന് അകമ്പടിയായി. താലങ്ങളെടുത്ത് നിരവധി പേർ എഴുന്നള്ളിപ്പിൽ പങ്കെടുത്തു. പുത്തിശ്ശേരി അയ്യപ്പസേവാ സംഘം president O B Rajendran, secretary Kanakaraj, treasurer Sandeep, Sasi, Nandanan, Narayanan, Sangeetha, Kannan, Subramanian, Surendran, Subramanian, Krishnankutty, Vijayan തുടങ്ങിയവർ നേതൃത്വം നൽകി. A T K news, Puranattukara.
Sreebhadrakali ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം. ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം. പെണ്ണ് പൊന്നണിഞ്ഞു ചൂടി വാടാമല്ലി മുത്തോളം. കണ്ടു കൺ തെളിഞ്ഞു നാഥൻ കൈലാസവാസൻ. വാണരുളും കോവിലിനുള്ളിലെ കാവൽ വിളക്കല്ലേ, മൂന്നു ലോകം വാൽത്തളയാലെ വാരിപ്പുണർന്നവളെ. ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം. ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം.
അയ്യപ്പൻ ശബരിമലക്ക് വാവരെരുമേലിയിലേക്ക്, അയ്യപ്പൻ ശബരിമലക്ക് വാവരെരുമേലിയിലേക്ക്. എന്നുടെ വലഭാഗെ കുടികൊള്ളുക വാവരെ താൻ, എന്നുടെ വലഭാഗെ കുടികൊള്ളുക വാവരെ താൻ, വലഭാഗെ കുടികൊള്ളുക വാവരെ താൻ. വാവരെ ചങ്ങാതി നോക്കി തടുത്തോളാ. വാവരെ ചങ്ങാതി നോക്കി തടുത്തോളാ. ഗതവും നിജ വാവരെ പെറ്റ കാലം നെല്ലൊന്നും കുളച്ചില്ല. നെല്ലൊന്നും കുലച്ചില്ല, അമാവൊന്നും കൂട്ടില്ല, മാവൊന്നും പൂത്തതില്ല, പുതുമഴ പെയ്തതുമില്ല.